തലശ്ശേരി പന്ന്യന്നൂർ ശ്രീനിവാസിൽ താമസിക്കും ഷിജിത്തിന്റെയും രമ്യയുടെയും മകൻ പന്ന്യന്നൂർ ഗവൺമെന്റ് LP സ്കൂളിൽ നാലാം ക്ലാസ് വിദ്യാർത്ഥിയുമായ ദൈവിക് ചികിത്സാ സഹായം തേടുന്നു. അഡ്രിനാൽ ഗ്രന്ഥിയിൽ ക്യാൻസർ ബാധിച്ച് കോഴിക്കോട് MVR ഹോസ്പിറ്റലിൽ മാസങ്ങളിലായി ചികിത്സയിൽ കഴിയുകയാണ് ദൈവിക്.
1.5 കോടിയാണ് ചികിത്സയ്ക്ക് വേണ്ടത്. നിലവിൽ 80 ലക്ഷത്തോളം കിട്ടിയിട്ടുണ്ട്. സ്ഥിരമായ തൊഴിലോ വരുമാനമോ ഇല്ലാത്ത കുടുംബത്തിന് താങ്ങാനാവാത്ത സാഹചര്യത്തിൽ ജാതിമത രാഷ്ട്രീയ ഭേദമില്ലാതെ നാട്ടുകാരുടെ യോഗം ചേർന്ന് ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്.
പന്ന്യന്നൂർ ഗവൺമെൻറ് LP സ്കൂളിൽ നാലാം തരത്തിൽ പഠിക്കുന്ന 9 വയസ്സ് മാത്രം പ്രായമുള്ള ദൈവികിന് അഡ്രിനൽ ഗ്രന്ഥിയിൽ ക്യാൻസർ ബാധിച്ചതിൻ്റെ ഭാഗമായി മാസങ്ങളായി കോഴിക്കോട് MVRൽ ചികിത്സയിൽ കഴിയുകയാണ്. ന്യൂറോബ്ലാസ്റ്റോമ എന്ന് പറയുന്ന അതീവ ഗുരുതരമായ രോഗമാണ് ദൈവികിനെ ബാധിച്ചിരിക്കുന്നത്. ദൈവികിൻ്റെ രക്ഷിതാക്കൾക്ക് സ്ഥിരമായ ജോലിയോ വരുമാനമോ ഇല്ലാത്ത ഒരു കുടുംബമാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നാട്ടുകാർ ഒന്നാകെ ദൈവിൻ്റെ കുടുംബത്തിൻ്റെ അഭ്യർത്ഥന മാനിച്ച് ജാതിമത രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ വിഭാഗം ജനങ്ങളും ഒന്നുചേർന്നുകൊണ്ട് പന്ന്യന്നൂർ രൂപീകരിച്ച ദൈവിക ചികിത്സാ സഹായ കമ്മിറ്റി ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഫണ്ട് ശേഖരണം ആരംഭിച്ചിരിക്കുകയാണ്. ചികിത്സാ സഹായ കമ്മിറ്റി ഉദ്ഘാടനം ചെയ്തത് ബഹുമാനപ്പെട്ട തലശ്ശേരി MLAയും കേരള നിയമസഭാ സ്പീക്കറുമായ ഷംസീറാണ്. ഞങ്ങളീ ചികിത്സയ്ക്ക് ചെലവ് പ്രതീക്ഷിക്കുന്നത് 1 കോടി 50 ലക്ഷം രൂപ ചികിത്സക്ക് ചെലവാകുമെന്നാണ് ആശുപത്രി അധികൃതരും ഡോക്ടർമാരും പറഞ്ഞിരിക്കുന്നത്.
വാർത്താ സമ്മേളനത്തിൽ ദൈവിക് ചികിത്സാ സഹായ committee chairman PTK Preman master, general convener Baiju Bhaskar, Sanil Parambath, MK Rafeeq, Lijesh CK എന്നിവർ പങ്കെടുത്തു.